ജസ്ന സലീം എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ളൊരു യുവതി, ഇവർ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയങ്ങളാണ്. കൃഷ്ണന്റെ പടം വരച്ച് വലിയ രീതിയിലുള്ള ശ്രദ്ധ ആർജിച്ച് എടുത്തിരിക്കുകയാണ് ഈ പറയുന്ന ജസ്ന സലീം. അങ്ങേയറ്റം കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി വരെയും നേരിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ അവസരം കിട്ടിയ ഒരു യുവതിയാണ് ജസ്ന സലീമാണ്. പ്രത്യേകം പേര് ഓർത്തു വയ്ക്കുക, മുസ്ലിം നാമധാരിയാണ്. അവരാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടത്തി വെക്കുന്നത്. ഇവരിപ്പോൾ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ചർച്ചാ വിഷയമാകാൻ കാരണം ഹൈക്കോടതി ഇവർക്കൊരു വിലക്ക് കൊടുത്തിരുന്നു. മുമ്പ് ഇവർ ഒരു അമ്പലത്തിന്റെ അകത്ത് വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ഒരു വീഡിയോ, ഗുരുവായൂരാണെന്ന് തോന്നുന്നു, അവിടെ ഒരു അമ്പലത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ കേസുണ്ടായിരുന്നു. അവിടുത്തെ ദേവസ്വം ബോർഡ് തന്നെ നേരിട്ട് കേസ് ഫയൽ ചെയ്യുകയും അത് ഒരു വിലക്കായിട്ട് ജസ്ന സലീമിനോട് അത് ഇനിയും ആവർത്തിക്കരുതെന്ന് കോടതി പറയുകയും ചെയ്തതാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇവർ വീണ്ടും ഒരു എന്താണ് കൃഷ്ണന് മാല ചാർത്തുന്ന, നമുക്കറിയാം വിഷുവാണ്, അതുകൊണ്ട് തന്നെ മാല ചാർത്തുന്ന എന്തോ ഒരു വീഡിയോ വീണ്ടും എടുത്തുകൊണ്ട് വന്നപ്പോൾ വീണ്ടും ഹൈക്കോടതി കേസ് എടുത്തിരിക്കുകയാണ്. എന്തോ കലാപ ആഹ്വാന രീതിയിലൊക്കെയാണ് കേസ് പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു കേസ് തന്നെയാണ്. കാരണം ഹൈക്കോടതി ഒരു വട്ടം വിലക്ക് വിട്ടതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ളൊരു എന്താണ് ഒഫൻസ് ചേരാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. കുറേ പൈസ കെട്ടിവെക്കേണ്ടി വരും. 5000 രൂപ 6000 രൂപ മറ്റോ ആണ് ഒരു കൃഷ്ണൻ ഫോട്ടോ വരച്ച് വിൽക്കുന്നത്. ഞാൻ ഈ വാർത്ത എടുത്ത് ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തിത്വത്തിനെ നമുക്കറിയാം, ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു അമുസ്ലിമായിട്ടുള്ളൊരു യുവതിയാണ്. ഇവർ മാത്രമാണോ നമ്മുടെ സമൂഹത്തിൽ കൃഷ്ണനെയും രാധയെയും അതുപോലെ തന്നെ ശിവനെയും ഗണപതിയൊക്കെ വരയ്ക്കാൻ എന്താണ് പ്രാപ്തിയുള്ളത്? ഇവർ മാത്രമല്ല, നിരവധി പാവപ്പെട്ട ഹൈന്ദവ, പൂർണ്ണ ഹൈന്ദവ വിശ്വാസികൾ, നല്ല വിശ്വാസികൾ, താഴ്ന്ന തട്ടിൽപ്പെട്ടവർ, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ സാധിക്കാത്തവരൊക്കെ നല്ല കഴിവോടുകൂടി വരയ്ക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ ഫോട്ടോയ്ക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്? ഒരു പ്രാധാന്യവുമില്ല. അവരുടെയൊക്കെ ഫോട്ടോ ഈ പറയുന്ന BJPയും സംഘപരിവാറും RSS ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവർക്ക് അവരെ ഉയർത്തിക്കൊണ്ട് കാണിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കാണാറുണ്ടോ? ഒരിക്കലും അത് കാണാറില്ല. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജസ്ന സലീം എന്ന് പറയുന്നൊരു പേരാണ്. ഈ പേര് തട്ടവിട്ടൊരു താത്ത, BJP പിന്നെ ഒന്നും നോക്കിയില്ല, തട്ടവിട്ടൊരു താത്തായെ കിട്ടിയ ഉടനെ അന്നേരെ പൊക്കി വാ വാ അങ്ങനെ കൊണ്ടുപോയി. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നമ്മൾ ഉറ്റുനോക്കേണ്ടത്. ഈ മതം പറഞ്ഞുള്ള ഒരു കച്ചവടമാണല്ലോ ഈ പറയുന്ന BJP എന്ന് പറയുന്ന പാർട്ടിയുടെ ആദർശം. അതുകൊണ്ട് തന്നെ ഈ മതത്തിൽപ്പെട്ട ആരെ കിട്ടിയാലും, നമുക്കറിയാം അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനെ BJPയുടെ ഏതൊക്കെയോ ഒരു ഗുണാണ്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അവൻ അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന പേര് മാറ്റത്തില്ല, അതങ്ങനെയാണ്, അത് ഒരിക്കലും മാറ്റാൻ ഒക്കത്തില്ല. ജാമിദ എന്ന് പറയുന്ന ഒരുത്തിയുണ്ട്. അവൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ മുസ്ലിങ്ങളെ മാത്രം കുറ്റം പറയുക എന്ന് പറയുന്നൊരു ചാനൽ തന്നെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അവളുടെ ഈ പറയുന്ന പേര് ഒരിക്കലും മാറ്റില്ല. കാരണം പേരിനാണ് വില. ആ ഒരു പേരിൽ എന്ത് വേണമെങ്കിലും പറയാം. BJP full സപ്പോർട്ടാണ്, RSSൻ്റെ ഫുൾ സപ്പോർട്ട് അവർക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ പറയുന്ന ജസ്ന സലീമിനെ പോലുള്ളവർ ഇതുപോലുള്ള കൃഷ്ണനെയോ അല്ലെങ്കിൽ മറ്റ് പടങ്ങളൊക്കെ വരച്ച് വന്നു കഴിഞ്ഞാൽ ഉയർത്തി കാണിക്കുന്നത്, ഇതാണ് നേരായ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത്. എന്നാലും ഇവരുടെ പട്ടിണി മാറ്റം, ഇവരുടെ സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി, എന്താണ് വകയില്ലാത്തൊരു കുട്ടിയെ ഒരിക്കലും ഉയർത്തി കാണിക്കത്തില്ല. അവരുടെ എന്തെങ്കിലും ഒരു കഴിവ് ഉയർത്തി ഒരിക്കലും കാണിക്കത്തില്ല. ജസ്ന സലീം എന്ന് പറയുന്ന പേരാണെങ്കിൽ നമ്മളൊന്ന് ഉയർത്തി കാണിക്കും. അപ്പോൾ എന്തായാലും ഹൈക്കോടതി നടപടിയെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള പണി തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കൃഷ്ണനെ വരച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഒരു സൈഡിലങ്ങ് ഇരുന്നാൽ മതി. ഒരു കാര്യം മനസ്സിലാക്കാനുള്ള 5000 6000 രൂപയാണ് ഇവരുടെ ഒരു ഫോട്ടോയ്ക്ക് വാങ്ങുന്നത്. ഇത്രത്തോളം ഇഷ്ടവും പ്രീണനവും ഒക്കെ കൃഷ്ണനോടോ അല്ലെങ്കിൽ എന്താണ് ഈ വിഭാഗത്തോടോ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഫ്രീ ആയിട്ട് ചെയ്യണ്ടേ? അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അങ്ങ് ഒഴിഞ്ഞിറങ്ങണ്ടേ? അത്രത്തോളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ആ മതവും സ്വീകരിച്ച് നല്ല സ്വസ്ഥമായിട്ട് ആ മതം സ്വീകരിച്ച് പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ച് അവർ നല്ലൊരു ജീവിതം കണ്ടെത്തുക എന്നുള്ള മാനദണ്ഡങ്ങളിലോട്ടല്ലേ പോകേണ്ടത്. പക്ഷെ അതല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഇവിടുത്തെ ടേസ്റ്റ് നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഏറ്റവും വലിയ വർഗീയ ശക്തിയായിട്ടുള്ള BJP ആണ്. ആ BJPയുടെ ആദർശം എന്താണെന്ന് നോക്കിക്കണ്ടുകൊണ്ട് ആ ടേസ്റ്റ് ഇവർ ഏറ്റുപിടിച്ചുകൊണ്ട് കൃഷ്ണനെയും വരച്ച് പാവപ്പെട്ട നല്ല ഹൈന്ദവരായിട്ടുള്ള മനുഷ്യരെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ് ഇവിടെ നടന്നു പോകുന്നത്. അതിനു വേണ്ടിയിട്ട് വക്കാലത്ത് നിന്ന് കൊടുക്കുന്ന പാർട്ടിയാണ് ഈ പറയുന്ന BJP. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിനിടയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെയൊക്കെ തിരഞ്ഞു പിടിച്ച് മാറ്റി നമ്മൾ നേരായ വഴിക്ക് പോവുക. ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഞാൻ ആദ്യം തന്നെ ആ ദേവസ്വം ബോർഡിനൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം അവർക്കറിയാം ഇതൊക്കെ ഒരു എന്താണ് പ്രഹസനമാണ്, ഈ കാണിക്കുന്നത് മുഴുവനും പ്രഹസനമാണ് എന്നുള്ള ആ ദേവസ്വം ബോർഡിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവർക്കൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. അതൊക്കെയാണ് നേരായിട്ടുള്ള ഹൈന്ദവരായിട്ടുള്ള ആളുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.